ലോകത്തെ ഏറ്റവും ഊർജമുള്ള പദം ഏതെന്ന് ചോദിച്ചാൽ ഗുരു എന്നതാണ്. ഗു എന്ന ഇരുട്ടിനെ രൂവെന്ന പ്രകാശം കൊണ്ട് മറികടക്കുമ്പോഴാണ് ഗുരു ജനിക്കുന്നത്. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരു തന്നെയാണ് എല്ലാം. ഗുരു പരമ്പരയിൽപ്പെടാത്ത ഒന്നും ഈ ഭൂമിയിൽ ശാശ്വതവുമല്ല. ഗുരുവിനെ വന്ദിച്ചു വേണം സർവവും തുടങ്ങാൻ. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഏറ്റവും നല്ല മുഹൂർത്തം നമ്മൾ നോക്കാറുണ്ട്. എന്നാൽ ലോകത്തെ ഏറ്റവും ശുഭകരമായ മുഹൂർത്തം ഏതാണെന്നറിയാമോ? അറിവുള്ള ഒരു ഗുരുവും അറിവ് തേടുന്ന ഒരു ശിഷ്യനും സന്ധിക്കുന്ന സ്ഥലവും സമയവുമാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ മുഹൂർത്തം. മൂന്ന് പേർ നന്നായാൽ ലോകം നന്നാവും എന്ന് നമ്മൾ പറയാറുണ്ട്. ആരാണ് ആ മൂന്ന് പേർ എന്നല്ലേ? അമ്മ, അച്ഛൻ, അധ്യാപകൻ എന്നിവരാണ് ആ മൂന്ന് പേർ. നമുക്ക് ജന്മം തന്ന നമ്മുടെ പിതാവിനും നമ്മളെ പാലൂട്ടി വളർത്തിയ നമ്മുടെ മാതാവിനും ഒപ്പമാണ് നമുക്ക് അറിവ് പകർന്നു തന്ന കരുത്തരാക്കുന്ന നമ്മുടെ അധ്യാപകന്റെ സ്ഥാനവും. അതുകൊണ്ടാണ് ഭാരതീയ വിശ്വാസപ്രകാരം മാതാ പിതാ ഗുരു ദൈവം എന്ന് നമ്മൾ കരുതി വരുന്നത്. അതായത് അമ്മയും അച്ഛനും അധ്യാപകനും ചേരുമ്പോഴാണ് ദൈവം രൂപപ്പെടുന്നത്. എന്നാൽ ആധുനിക തലമുറയിൽ തമാശയ്ക്ക് വേണ്ടിയാണെങ്കിലും നമ്മൾ പറയാറുണ്ട്, മാതാപിതാ ഗുരു ദൈവം ഒക്കെ പോയി, ഇപ്പോൾ മാതാപിതാ ഗൂഗിൾ ദൈവമാണെന്ന്. ഭാരതത്തിൽ മാത്രമല്ല ഗുരുവിന് അദ്വിതീയ സ്ഥാനമുള്ളത്. അമേരിക്ക പോലൊരു പാശ്ചാത്യ രാജ്യത്ത് രണ്ട് തരം വി ഐ പികളെ ഉള്ളൂ. ഒന്നാമത്തേത് അധ്യാപകനും രണ്ടാമത്തേത് സയന്റിസ്റ്റ് അഥവാ ശാസ്ത്രജ്ഞനുമാണ്. ഇനി ഫ്രാൻസിലാകട്ടെ അവിടുത്തെ പരമോന്നത കോടതികളിൽ ജഡ്ജിക്ക് മുൻപിൽ ഇരിക്കാൻ അവകാശമുള്ളത് ഒരേ ഒരാൾക്ക് മാത്രമാണ്, അത് അധ്യാപകനാണ്. ജപ്പാനിലാകട്ടെ കൊടും ക്രൂരകൃത്യത്തിൽ ഏർപ്പെട്ടാൽ പോലും ഒരു അധ്യാപകനെ പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ അവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ ഭൂരിപക്ഷ അംഗീകാരം വേണം. ഇനി കൊറിയയിലാകട്ടെ ഒരു അധ്യാപകന് ഇന്ത്യയിലെ ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിയുടേതിന് തുല്യമായ പദവിയാണ് നൽകുന്നത്. അതായത് ലോകത്തുള്ള മുഴുവൻ പ്രൊഫഷണലുകളെയും സൃഷ്ടിക്കുന്ന ഒരേയൊരു പ്രൊഫഷണലാണ് അധ്യാപകൻ. നമ്മളെ ഇതുവരെ കുഞ്ഞുനാൾ മുതൽ പല പല ക്ലാസ്സുകളായി പഠിപ്പിച്ച നൂറോളം അധ്യാപകരെങ്കിലും ഉണ്ടെന്ന് കരുതുക. അതിലൊരു പത്ത് പേരുടെ പേര് പറയാൻ നമ്മളോട് ആരെങ്കിലും പെട്ടെന്ന് ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ നമുക്ക് നാലോ അഞ്ചോ പേരുടെ പേരുകൾ മാത്രമേ ഓർമ്മ വരാറുള്ളൂ. അത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല. എല്ലാ അധ്യാപകരും അറിവ് പകരുന്നതിനപ്പുറം നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ടാകില്ല, ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാകില്ല. ചില അധ്യാപകരുണ്ട്, അവരെ നമ്മൾ സാധാരണ അധ്യാപകർ എന്നാണ് പറയുന്നത്. Ordinary teachers. Ordinary teachers tells. അവർ നമ്മളെ സാധാ രീതിയിൽ പറഞ്ഞ് പഠിപ്പിക്കും. എന്നാൽ ഗുഡ് teachers എക്സ്പ്ലെയിൻസ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത്തരം അധ്യാപകർ നമുക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു തരും. എന്നാൽ ബെസ്റ്റ് teachers ഉണ്ട്. ബെസ്റ്റ് teachers ഡെമോൺസ്ട്രേറ്റ്സ്. അവർ നമുക്ക് മാതൃകകൾ കാട്ടി കുറച്ചുകൂടി നന്നായി അറിവ് പകർന്നു തരും. എന്നാൽ ഇനി മറ്റൊരു വിഭാഗം teachers ഉണ്ട്. അവരെ നമ്മൾ ഗ്രേറ്റ് teachers എന്നാണ് പറയുക.
ഗ്രേറ്റ് teachers ഇൻസ്പയേഴ്സ് എന്ന് പറയാറുണ്ട്. അത്തരക്കാർ നമ്മളെയും നമ്മുടെ ജീവിതത്തെയും സ്വാധീനിക്കാറുണ്ട്, മാറ്റിമറിക്കാറുണ്ട്. അങ്ങനെയുള്ള ടീച്ചേഴ്സിനെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറക്കാറില്ല. അങ്ങനെയുള്ള ഗ്രേറ്റ് ടീച്ചേഴ്സ് ആകാൻ നമ്മുടെ ഓരോ അധ്യാപകർക്ക് കഴിയട്ടെ. മുന്നിലിരിക്കുന്ന കുട്ടി സ്വന്തം കുഞ്ഞല്ലെന്ന് എപ്പോൾ തോന്നുന്നുവോ അപ്പോൾ അധ്യാപനം അവസാനിപ്പിക്കണമെന്ന ഗുരുവാക്കും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. മുന്നിലിരിക്കുന്ന ഓരോ കുട്ടിയെയും തിരിച്ചറിയാനും അവന്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനും സ്വാധീനിക്കാനും കഴിയുന്ന അധ്യാപകരാകാൻ നമ്മുടെ ടീച്ചേഴ്സിന് കഴിയട്ടെ. ആൾക്കൂട്ടമുണ്ടാക്കുന്നവനല്ല അധ്യാപകൻ, പകരം അപരന്റെ ഉള്ളിലെ കഴിവുകൾ കണ്ടെത്തി മാറ്റിരയ്ക്കാൻ പ്രാപ്തിയുള്ളവനാകണം. കാരണം ശരിയായ ഗുരുവുള്ളവന് തെറ്റായ മാർഗമില്ല. എല്ലാ ഗുരുശ്രേഷ്ഠർക്കും അധ്യാപക ദിനാശംസകൾ.